അതീവ ഭീകരമാണ് സംഭവങ്ങളെല്ലാം. മറ്റൊരു കാഴ്ചയും നമ്മൾ കണ്ടത്, അങ്ങനെ എത്രയോ കാഴ്ചകളാണ് നിങ്ങൾ ഓരോ ദിവസവും കാണുന്നുണ്ടാവും. രണ്ട് കാലുകളും അറുക്കപ്പെട്ട ഒരു പെൺകുട്ടി, അവളുടെ വേദനയുടെ പിടച്ചിലുകൾക്കിടയിൽ കൈത്തലം കൊണ്ടിങ്ങനെ അമർത്തിപ്പിടിച്ച ഒരു മാതാവ്, ഒപ്പം ആ മാതാവിൻ്റെ മാറിലേക്ക് ചേർന്ന് നിൽക്കുന്ന ഒരു പിഞ്ചു ആൺകുട്ടിയുണ്ട്. അവൻ്റെ ശരീരത്തും ചോരപ്പാടുകളുണ്ട്. ഏതോ ബോംബിൻ്റെ ഏതോ മിസൈലുകളുടെ വർഷങ്ങൾക്കിടയിൽ ചിതറിത്തെറിച്ചു പോയിട്ടുള്ള തൻ്റെ ശരീരഭാഗങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആ കുഞ്ഞിനെയും അങ്ങനെ പിടയുന്ന കുഞ്ഞിനെയും ഇവിടെ നിസ്സംഗമായി കിടക്കുന്ന മകളെയും ഇങ്ങനെ രണ്ടു കൈത്തലം കൊണ്ട് ആശ്വസിപ്പിക്കുന്നൊരമ്മ. ഞാൻ പറയുന്നു, ഈ കടൽ മുഴുവനും കണ്ണുനീരായാലും ആ കടലിൻ്റെ അലമാലകൾ മുഴുവനും പ്രകമ്പനമായാലും ആ മാതാവിൻ്റെ ഉൾത്തടം വിങ്ങുന്നതിൻ്റെ വിങ്ങലുകൾക്ക് പകരമാകും എന്നെനിക്ക് തോന്നുന്നില്ല. അത്രക്ക് ഭീകരമാണ്. ആ ഭീകരമായ കാഴ്ചകൾ നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടേയിരിക്കുകയാണ് മുഅ്മിനീങ്ങളെ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു വന്നത്, പരിശുദ്ധ ഖുർആനിൻ്റെ ഈ ആയത്താണ് ചരിത്രത്തിൻ്റെ ഏറ്റവും വലിയ പ്രചോദന ശക്തി എന്ന് ഞാൻ പറയാൻ കാരണം. നുരീദു അന്ന മുന്ന അലല്ലദീന സ്തുദ്ഇഫു ഫിൽ അർൾ, ഭൂമിയിലെ ദുർബലരായ ആളുകൾക്ക് നന്മ നേരാൻ നാം ആഗ്രഹിക്കുന്നു. അള്ളാഹു പറയുകയാണ്. ഒരു സമരകാലത്തിൻ്റെ ഓർമ്മകളെയാണ് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പറഞ്ഞു വച്ചത്. മഹാനായ സയ്യിദുനാ മൂസ അലൈഹിസ്സലാം, മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമും പലസ്തീനും തമ്മിലുള്ള ഒരു വലിയ ബന്ധമുണ്ട്. മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരു കാലഘട്ടത്തിൽ ഏറ്റവും വലിയ സ്വച്ഛാധിപതിയെയാണ് എതിർത്തത്. ആ സ്വച്ഛാധിപതിയുടെ പേരാണ് ഫറോവ, ഫിർഔൻ. പരിശുദ്ധ ഖുർആൻ അങ്ങനെയാണ് തുടങ്ങി വച്ചതുപോലും ഈ ആയത്തിന് മുമ്പ്. ഇന്ന ഫിർഔന അലാ ഫിൽ അർൾ വജഅല അഹ്ലഹാ ശിയഅൻ യസ്തൽഇഫു തായിഫത്തൻ മിൻഹും യുദബ്ബിഹു അബ്നാഅഹും വയസ്തഹീ നിസാഅഹും ഇന്നഹു കാന മിനൽ മുഫ്സിദീൻ എന്നാണ് ഖുർആൻ പറഞ്ഞു തുടങ്ങിയത്. നിശ്ചയമായും ഫറോവ അവൻ ഭൂമിയുടെ അധികാരം ഏറ്റെടുത്തപ്പോൾ ഭൂമിയിലെ മനുഷ്യരെ അവൻ വേർതിരിച്ചു, വർഗീകരണം നടത്തി. നമ്മളെ സാധാരണ ബ്രിട്ടീഷുകാരെ കുറിച്ചാണ് പറയാറുള്ളത്, ഡിവൈഡ് ആൻഡ് റൂൾ എന്ന് പറയുന്ന ഏറ്റവും മോശമായ ഒരു ഭരണ സംവിധാനം കൊണ്ടുവന്നു എന്ന്. മനുഷ്യരെ വർഗീകരിച്ചു. കോപ്റ്റ് വംശജരായ ഒരു വിഭാഗം ആളുകൾക്ക് രാജപദവി നൽകി. ബനു ഇസ്രായേലി സമൂഹത്തെ വളരെ താഴ്ന്ന വിഭാഗമായി കണ്ടു. അങ്ങനെ മനുഷ്യർക്കിടയിൽ വിഭജനം നടത്തിയിട്ട് ഭരിക്കുന്ന ഒരു ഭരണതന്ത്രം ലോകത്താദ്യം നടത്തിയ ആളാണ് ഫറോവ. എന്നിട്ട് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പറയുന്നു, യുദബ്ബിഹു അബ്നാഅഹും, അവൻ ആൺകുട്ടികളെ കൊന്നുകളഞ്ഞു. ഞാൻ ഈ സങ്കടങ്ങളുടെ മുകളിൽ നിങ്ങളോട് പറയുന്നു, ചരിത്രമൊരിക്കലും നിരന്തരമായി ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്ന ഈ ചരിത്രത്തിൻ്റെ സ്വഭാവം തന്നെയും പിന്നെയും ഈ കണ്ണീരുകൾക്കു ശേഷം വിജയത്തിൻ്റെ ഒരു തക്ബീർ ധ്വനി ഉണ്ടാകും.
വിജയത്തിൻ്റെ ഒരു ഉജ്ജ്വലമായ മന്ത്രം നമ്മൾ ചരിത്രത്തിലെമ്പാടും കേട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ ഫിർഔനെ കുറിച്ച് പറയുന്നിടത്ത് അള്ളാഹു പറഞ്ഞു, ആൺകുട്ടികളെ കൊന്നു, സ്ത്രീകളെ ശേഷിപ്പിച്ചു, സ്ത്രീകളെ അപമാനിച്ചു. അവൻ വലിയ കുഴപ്പക്കാരനായിരുന്നു. ഇന്നഹു കാന മിനൽ മുഫ്സിദീൻ, അവൻ വലിയ കുഴപ്പക്കാരനായിരുന്നു. വലിയ അർത്ഥത്തിൽ നാശകാരിയായ ഒരു സ്വച്ഛാധിപതിയെക്കുറിച്ച് പറയുന്നു. ആ സ്വച്ഛാധിപതിയെ മുട്ടുകുത്തിക്കാനും ആ സ്വച്ഛാധിപതിയുടെ ഭരണത്തെ അവസാനിപ്പിക്കാനും വേണ്ടിയായിരുന്നു സയ്യിദുനാ മൂസ അലൈഹിസ്സലാം. അതുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞത്, നുരീദു അന്ന മുന്ന അലല്ലദീന സ്തുദ്ഇഫു ഫിൽ അർൾ, ഭൂമിയിലെ ദുർബലരായ ജനവിഭാഗങ്ങൾക്ക് നന്മ നേരാൻ നാം ആഗ്രഹിക്കുന്നു. വനജ്അലഹും അഇമ്മത്തൻ, അവർ ഭൂമിയുടെ ഇമാമുകളാകാൻ നാം ആഗ്രഹിക്കുന്നു. വനജ്അലഹും അഇമ്മത്തൻ, അവർ ഈ ഭൂമിയുടെ ഏതൊക്കെ അടിച്ചമർത്തപ്പെട്ട ഭൂവിഭാഗമുണ്ടോ ആ ഭൂതലങ്ങളിൽ അടിച്ചമർത്തപ്പെട്ടവൻ്റെ കണ്ണുനീരുകളുടെ പ്രാർത്ഥനകൾ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് കേൾക്കുന്ന കാലത്ത് അവനാ സമൂഹത്തിൻ്റെ നേതൃരംഗത്തേക്ക് വരുന്ന ഒരു കാലം വരുമെന്ന് നാം ആഗ്രഹിക്കുന്നു എന്നാണ് പരിശുദ്ധ ഖുർആൻ. അതിനാണ് മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചരിത്രത്തെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പറഞ്ഞു വച്ചത്. വനജഅലഹും അഇമ്മത്തൻ വനജഅലഹുമുൽ വാരിസീൻ, അവർ ഭൂമിയുടെ അനന്തരാവകാശികളായി മാറും. ആ പാവപ്പെട്ടവൻ, ആ ദുർബലൻ, ഭൂമിയിലൊന്ന് കാലുവച്ചു നടക്കാൻ പോലും കഴിയാത്ത വിധം പതിതൻ, അങ്ങനെയുള്ളവന് പിന്നീട് ഭൂമിയുടെ അധികാരമേൽപ്പിക്കപ്പെടുന്ന കാലം വരും. ഹസ്രത്ത് മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിലൂടെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അത് സാക്ഷാത്കരിച്ചു. പലസ്തീൻ ആ അർത്ഥത്തിൽ മോചിതമായ നാടാണ്. ഇന്നലെ പലസ്തീൻ ഐക്യദാർഢ്യ റാലി നടത്തിയപ്പോൾ പ്രഗത്ഭനായ പലസ്തീൻ അംബാസിഡർ വന്നുകൊണ്ട് അദ്ദേഹം പറഞ്ഞൊരു കാര്യം ഞാൻ ഓർക്കുന്നു. അദ്ദേഹം പറഞ്ഞു, ഞങ്ങളുടെ നാടിന് കേവലം ഇന്നത്തെ കാലത്തിൻ്റെ ചരിത്രം മാത്രമല്ല ഉള്ളത്, it has a deep history. അദ്ദേഹം പറയാൻ, ഒരു വലിയ ആഴമുള്ള ഒരു ചരിത്രമുണ്ട്, ഒരു ചരിത്ര പശ്ചാത്തലമുണ്ട്. അത് മനുഷ്യവംശത്തിൻ്റെ സംസ്കൃതികളുടെ ചരിത്രത്തിൻ്റെ അതിൻ്റെ പിതാമഹൻ എന്ന് വിളിക്കാവുന്ന സയ്യിദുന ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പലസ്തീനിലേക്ക് വന്നയാളാണ്. എബ്രഹാം പിതാവ്. അവിടെയാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പരിശുദ്ധമായ മഖ്ബറയുള്ളത്. അവിടെയാണ് ഖലീൽ കുന്നുകൾ എന്ന പേരിൽ നമ്മൾ പറയുന്ന, എബ്രോൺ കുന്നുകൾ എന്ന പേരിൽ അറിയപ്പെടുന്ന ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പരിശുദ്ധമായ ഖബർ അവിടെയുണ്ട്. ഇബ്രാഹിം നബി മുതൽ പ്രവാചകന്മാർ പലരായി, യഅ്ഖൂബ് നബി, യൂസുഫ് നബി, സുലൈമാൻ, ദാവൂദ്, സകല പ്രവാചകന്മാരും അവസാനം മഹാനായ സയ്യിദുന ഈസ അലൈഹിസ്സലാം, യേശു, എല്ലാവരും വന്നത് അവിടെയാണ്. അതായത് മാനവ സമൂഹത്തിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും ഉൾപ്പുളകമുള്ള ഒരു ഓർമ്മകളുടെ നാടാണ് പലസ്തീൻ എന്നർത്ഥം.
എല്ലാ പ്രവാചകന്മാരും ബനു ഇസ്രായേലി സമൂഹത്തിലെ പ്രവാചകന്മാരുടെ കളിത്തൊട്ടിലാണ്. The cradle of prophets, പ്രവാചകന്മാരുടെ കളിത്തൊട്ടിലാണിത്. പ്രവാചകന്മാർ കളിച്ചുല്ലസിച്ചു നടന്നിരുന്ന വഹിയിൻ്റെ പല സമയങ്ങളുടെ ഇടവേളകൾ തുടരെ തുടരെയായി മാറിയ അത്തരത്തിലുള്ള മഹത്തായ ഒരു സ്ഥലം എന്ന് പറയാവുന്നതാണ് പലസ്തീൻ. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്, ഞങ്ങൾക്ക് ചെറിയ ചരിത്രമല്ല, ഞങ്ങൾക്ക് ചരിത്രത്തിൻ്റെ വല്ലാത്ത ആഴമുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം ഇതാണ്, ഞങ്ങൾ മുസ്ലിങ്ങൾ അല്ലെങ്കിൽ ജൂതന്മാർ എന്ന പേരിലുണ്ടാകുന്ന തമ്മിലടിയും അല്ല, ഇത് മനുഷ്യവംശത്തിൻ്റെ ചരിത്രത്തിൽ അക്രമകാരികളായൊരു പറ്റം ആളുകൾ സ്വന്തം നാട്ടിൽ നിന്ന് പറിച്ചെറിയപ്പെട്ട മനുഷ്യർക്കു നേരെ ക്രൂരമായ അധമമായ നരവേട്ട നടത്തുന്നതിൻ്റെ ചരിത്രമാണ്. അതാണ് യഥാർത്ഥത്തിൽ ഇന്ന് കാണുന്ന ചരിത്രം. അതാണ് സത്യം. നമ്മൾ സാധാരണ പറയുന്ന പോലെ അത് മുസ്ലിങ്ങളുടെ ഒരു പ്രശ്നം എന്ന നിലയിലും കാണേണ്ടതില്ല. എന്നാൽ മുസ്ലിങ്ങളുടെ പ്രശ്നമാണ് താനും. എന്തുകൊണ്ടെന്നാൽ അവിടെ മഹാഭൂരിഭാഗം വരുന്നത് മുസ്ലിങ്ങളാണ് എന്നതുകൊണ്ട്. പക്ഷേ ഗസയിൽ നമ്മൾ കണ്ട ഒരു കാര്യം ഇതാണ്. ഗസയിൽ കണ്ടത്, ഗസയിൽ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ശേഷം കണ്ടത്, അവിടെ നിരന്തരമായ നരവേട്ട നടക്കുന്ന കാലത്ത് അവിടെ ക്രിസ്മസ് ആഘോഷങ്ങളുണ്ടായില്ല. ബത്ലഹേമിൽ പോലും ക്രിസ്മസ് ആഘോഷം നടന്നില്ല. ഏതായി ബത്ലഹേം? ബെയ്ത്തുല്ലഹം, സയ്യിദുനാ ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം ജനിച്ച നാട്, ജനിച്ച സ്ഥലം. ആ സ്ഥലം മഹാനായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സന്ദർശിച്ചിട്ടുണ്ടെന്ന് ചില പ്രഗത്ഭരായ ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഇസ്രാ പിന്നെ ഇസ്രാഇൻ്റെയും മിഅ്റാജിൻ്റെയും രാത്രിയിൽ സുബ്ഹാനല്ലദീ അസ്റാ ബി അബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സല്ലദീ ബാറക്നാ ഹൗല. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറയും പ്രകാരം മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്ക് അള്ളാഹുവിൻ്റെ പ്രവാചകനെ കൊണ്ട് രാപ്രയാണം ചെയ്യിപ്പിച്ചപ്പോൾ ആ പ്രയാണ സമയങ്ങളിൽ മഹാനായ സയ്യിദുനാ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ മുമ്പേ ഈ ആദർശ പ്രബോധകരായി വന്ന പ്രവാചകന്മാരുടെ ഓർമ്മസ്ഥലങ്ങളിൽ പോയി സന്ദർശനം നടത്തിയിരുന്നു എന്ന് പരിശുദ്ധ ഖുർആനിൻ്റെ പ്രഗത്ഭരായ മുഫസ്സിറുകൾ രേഖപ്പെടുത്തുന്നു. അങ്ങനെയൊക്കെയാണ് ഇസ്ലാം. അതിലേറ്റവും പ്രഗത്ഭനായ ഒരു വലിയ മതസമൂഹത്തിൻ്റെ ആചാര്യനും ഗുരുവും കുറേ കൂടി പറഞ്ഞാൽ അവർ മറ്റൊരു തരത്തിൽ കാണുകയും ചെയ്യുന്ന യേശു, ആ മഹാനായ മഹാനായ മനുഷ്യപുത്രനെ, ആ മഹാനായ പ്രവാചകനെ അദ്ദേഹത്തിൻ്റെ ജന്മസ്ഥലത്ത്, അദ്ദേഹത്തിൻ്റെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ സ്ഥലത്ത് പോയി അദ്ദേഹത്തെ ഓർക്കാൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സമയം കണ്ടു എന്നാണ് ചില തഫ്സീറുകളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഞാൻ പറയാൻ കാരണം, അങ്ങനെ പ്രവാചകന്മാരുടെ കളിത്തൊട്ടിലായി നിൽക്കുന്ന നാടാണ്. ആ നാട്ടിൻ്റെ ചരിത്രത്തെയും അങ്ങനെ തന്നെയാണ് നമ്മൾ കാണുന്നത്. അവിടെ പിന്നെ നിരന്തരമായ ആക്രമണങ്ങളുടെയും നിരന്തരമായ രണോത്സുക പ്രവർത്തനങ്ങളുടെയും കാലങ്ങൾക്കു ശേഷം പിന്നീട് അവിടെ മഹാനായ സയ്യിദുനാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്താണ് മുസ്ലിങ്ങൾ ആ സ്ഥലം, ആ പ്രദേശം മതപുരോഹിതന്മാരായ ക്രൈസ്തവ പുരോഹിതന്മാർ സ്വമനസ്സാലെ ആ താക്കോലുകൾ ഏൽപ്പിക്കുന്ന വിധം നിശബ്ദമായൊരു വിപ്ലവത്തിലൂടെ എന്ന് പറയാൻ കഴിയുന്ന വിധം മുസ്ലിങ്ങളുടെ കീഴിലേക്ക് പിന്നീട് ജെറൂസലം ഉൾപ്പെടെയുള്ള പലസ്തീൻ്റെ പ്രദേശം വരുന്നത് സയ്യിദുനാ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്ത്. ഉമർ റളിയല്ലാഹുവിൻ്റെ കാലത്ത് അത് വരുമ്പോൾ ഞാൻ പലപ്പോഴും സൂചിപ്പിച്ച പോലെ എത്രയോ മനോഹരമായിരുന്നു എന്നത് സത്യമാണ്. ആ ആ കുന്നുകളിലൂടെ കടന്നു പോകുമ്പോൾ സയ്യിദുനാ ഉമർ തക്ബീർ ധ്വനി മുഴക്കി. ഗോലാൻ ഹൈറ്റ്സ്, ഗോലാൻ ഹൈറ്റ്സിൻ്റെ മുകളിൽ നിന്ന് ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു ഓർമ്മകളുടെ ഒരു ഘോഷയാത്രയിലേക്ക് പോയിട്ടുണ്ടാകണം. പ്രവാചകന്മാർ നടന്നുപോയ മണ്ണ്, ചരിത്രത്തിൻ്റെ അനവരതം, അതിൻ്റെ അനുസ്യൂതി പോലെ ഒരുപാട് പ്രഗത്ഭരായ മഹാരഥന്മാരിലൂടെ കടന്നുപോയ മണ്ണ്. ആ മണ്ണിപ്പോൾ ഇസ്ലാമിൻ്റെ പരിശുദ്ധമായ അതിൻ്റെ വിജയപതാക ഉയർത്തിപ്പിടിച്ചു നിൽക്കുന്ന കാലത്താണ് എന്ന ഓർമ്മയിൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു ഉറക്ക തക്ബീർ ധ്വനി മുഴക്കി. ആ ഗോലാൻ കുന്നുകളെ ഞാനിങ്ങനെ ഓർക്കുകയാണ്. എന്നിട്ട് ജെറൂസലം പള്ളിയുടെ, അതായത് ബൈത്തുൽ മഖ്ദസിൻ്റെ മുമ്പിൽ ചെന്ന് നിന്നു. ബൈത്തുൽ മഖ്ദസ് അതിൻ്റെ താക്കോലുകൾ ഏൽപ്പിക്കാൻ വേണ്ടി നിൽക്കുകയാണ് അവിടുത്തെ പ്രഗത്ഭരായ ക്രൈസ്തവ പാതിരിമാർ, ബിഷപ്പുമാർ. അവരുടെ കൈകളിൽ നിന്ന് ആ താക്കോല് വാങ്ങുന്ന നേരത്താണ് മുസ്ലിങ്ങൾക്ക് ഇസ്ലാമിക പ്രാർത്ഥന നടത്തേണ്ട, അതായത് നമസ്കാരത്തിൻ്റെ സമയമെത്തിയിരിക്കുന്നു എന്നറിഞ്ഞ ക്രൈസ്തവ പാതിരിമാർ പറഞ്ഞു, അങ്ങക്ക് നമസ്കരിക്കാൻ വേണമെങ്കിൽ ഇവിടെ നമസ്കരിക്കാം. യേശുവിൻ്റെ അവസാന അത്താഴം നടന്ന the last supper നടന്നിട്ടുള്ള സ്ഥലം, അവിടെ അങ്ങക്ക് നമസ്കരിക്കാം. പക്ഷെ അവിടെ നമസ്കരിക്കാൻ വേണ്ടി ആലോചിക്കുകയായിരുന്നില്ല ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ചെയ്തത്. ഫാറൂഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാനിവിടെ നമസ്കരിച്ചാൽ ഇവിടെ പിന്നെ അതിനുശേഷം നിങ്ങൾക്ക് അധികാരമില്ലാത്തൊരവസ്ഥ സംജാതമാകും. എന്തുകൊണ്ടെന്നാൽ ഇവിടെയുള്ള മറ്റ് ഇതിനു ശേഷം വരാവുന്ന എൻ്റെ തലമുറയിലെ ആളുകൾ പറയും ഫാറൂഖ് നമസ്കരിച്ച സ്ഥലമാണ്. ഇവിടെ നമസ്കരിച്ചാൽ അങ്ങനെ ഒരു വലിയ കലാപത്തിന് കാരണമായാൽ നാളെ അതിൻ്റെ പേരിൽ എൻ്റെ റബ്ബിൻ്റെ മുമ്പിലെ വിചാരണ നേരിടാൻ എനിക്ക് വയ്യ എന്ന് പറഞ്ഞയാളാണ് സയ്യിദുന ഫാറൂഖ് റളിയല്ലാഹു അൻഹു. അതുകൊണ്ടാണ് മഹാത്മാഗാന്ധി പറയുന്നുണ്ട്, ആസ് I pictured him, ഞാനെങ്ങനെ അങ്ങനെ കാണാൻ, ബിഫോർ my mental I, എൻ്റെ മനസ്സിൻ്റെ കണ്ണാടിയിൽ, വാക്കിംഗ് ടു ജെറുസലം, ജെറൂസലമിലേക്ക് അദ്ദേഹം നടന്നു പോകാണ്. നടന്നു തന്നെയാണ് പോയത്, നടക്കുക എന്ന് പറയാൻ വേണമെങ്കിൽ. കാരണം വലിയൊരു മഹാസാമ്രാജ്യം തൻ്റെ കൈ കാൽക്കീഴിലായിരിക്കെ ഒരൊട്ടകത്തിൻ്റെ പുറത്താണ് ലോകം കണ്ട ഉജ്ജ്വലനായ ഭരണാധികാരി. ആ ഒട്ടകത്തിൻ്റെ പുറത്ത് ഊഴം കണക്കിന് രണ്ടുപേർ, അതായത് തൻ്റെ ഭൃത്യൻ ഇടക്ക് കുറേ നടക്കുമ്പോൾ നടന്നതിന് ശേഷം ഭൃത്യൻ പിന്നെ ആ ഒട്ടകത്തിൻ്റെ മുകളിൽ കയറിയിരിക്കും. അപ്പോഴോ ലോകം കണ്ട ഏറ്റവും ഉജ്ജ്വലനായ ഭരണാധികാരി ആ ഒട്ടകത്തിൻ്റെ മൂക്ക് കയറി പിടിച്ച് നടക്കും.
കുറേ കഴിയുമ്പോൾ ഖലീഫക്ക് കാല് വേദനിക്കുന്നു വരുമ്പോൾ ഖലീഫ മുകളിൽ കയറുമ്പോൾ ഭൃത്യൻ നടക്കും. അങ്ങനെ നടന്ന് നടന്ന് വരുമ്പോഴാണ് ഒരിക്കൽ ആ ആ യാത്രയുടെ ഇടക്ക് വെച്ചാണ് ഒരിക്കൽ മഹാനായ അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന സിറിയൻ ഗവർണറുടെ ചോദ്യം വന്നത്, പ്രിയപ്പെട്ട അമീറുൽ മുഅ്മിനീൻ, അങ്ങ് പോകുന്ന സ്ഥലമേതെന്നറിയോ? ജെറൂസലം പട്ടണത്തിലേക്കാണ്. റോമ ഭരിച്ച നാടാണ്. ബസന്റൈൻ ചക്രവർത്തിമാരുടെ കാൽക്കീഴിലായിരുന്നു അത്. അവിടെ നിന്ന് പിന്നെ ഇസ്ലാമിൻ്റെ കാൽക്കീഴിലേക്ക് വരികയാണ്. അവിടെ അങ്ങയെ കാത്തു നിൽക്കുന്നത് ആരെന്നറിയോ? വലിയ പ്രതാപങ്ങളുടെ ഉടുപ്പിട്ട് നിൽക്കുന്ന പ്രഗത്ഭരായ സാമന്ത രാജാക്കന്മാരും അതുപോലെ വളരെ പ്രഗത്ഭരായ മതപുരോഹിതന്മാരുമാണ്. അങ്ങോ അങ്ങ് കണ്ടം വെച്ച് തുന്നിയ വസ്ത്രമെടുത്തിട്ടാണ് വരുന്നത്. മുപ്പത്തിയെട്ടോളം വസ്ത്രങ്ങൾ കൂട്ടി തുന്നിയിട്ടാണ് ലോകം കണ്ട ഒരു വലിയ മഹാരാജ്യത്തിൻ്റെ പ്രതിഭാധനായ ചക്രവർത്തി എന്ന് പറയാവുന്ന വിധമുള്ള അനിഷേധ്യനായ ഭരണാധികാരി വരുന്നത്. അത് കണ്ടപ്പോൾ അബൂബൈദക്ക് സഹിച്ചില്ല. അബൂബൈദ ചോദിച്ചു, പ്രിയപ്പെട്ട അമീറുൽ മുഅ്മിനീൻ, അങ്ങ് കുറച്ചുകൂടി പരിവാര സമേതവും കുറച്ചുകൂടി ആഡംബരത്തോടെയും വന്നുകൂടായിരുന്നു? അപ്പോഴാണ് ഫാറൂഖ് ചോദിച്ചത്, അബൂബൈദ, താങ്കളെക്കുറിച്ചാണ് അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞത്, അങ്ങ് അമീനു ഹാദിഹിൽ ഉമ്മ, ഈ ഉമ്മത്തിൻ്റെ തന്നെയും ഏറ്റവും വിശ്വസ്തനായ ഒരാളെന്ന നിലക്കാണ് മഹാനായ അബൂബൈദ റളിയല്ലാഹു അൻഹുവിനെ റസൂലുള്ള വിശേഷിപ്പിച്ചത്. വലിയ മഹാനാണ്, സ്വഹാബി വര്യനാണ്, പ്രഗത്ഭനായ ഇസ്ലാമിൻ്റെ വിജിഗീഷുവായ പ്രഗത്ഭനായ സൈന്യാധിപനായിരുന്നു സയ്യിദുന അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു. അതുകൊണ്ട് അബൂ ഉബൈദയെ നോക്കിയിട്ട് സ്നേഹപുരസ്സരം മഹാനായ ഫാറൂഖ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഈ വാക്കെങ്ങാനും എന്നോട് മറ്റാരെങ്കിലുമായിരുന്നു പറഞ്ഞിരുന്നുവെങ്കിൽ, വലൗ ഖാല ഗൈറുക്, അങ്ങല്ലാത്ത മറ്റാരെങ്കിലുമായിരുന്നു ഈ വർത്തമാനം പറഞ്ഞിരുന്നെങ്കിൽ, ലജഅൽതുഹു നകാലൻ ലി ഉമ്മത്തി മുഹമ്മദിൻ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമൂഹത്തിന് ഞാൻ അദ്ദേഹത്തെ ഒരു പാഠമാക്കി കാണിക്കുമായിരുന്നു. പക്ഷേ അബൂ ഉബൈദ അങ്ങ് അള്ളാഹുവിൻ്റെ റസൂൽ അമീൻ എന്ന് വിളിച്ചയാളാണ്. അതുകൊണ്ട് പറയട്ടെ അബൂ ഉബൈദ, നാം ഒന്നുമായിരുന്നില്ലാത്ത കാലത്ത്, നാം സംസ്കാരം സിദ്ധിക്കാത്ത കാലത്ത്, നാം മനുഷ്യർ പോലുമെന്ന് പറയാൻ പറ്റാതിരുന്നൊരു കാലത്ത് നമുക്ക് ഈ വിവേകവും ബുദ്ധിയും ശേഷിയും നമ്മെ ഈ സംസ്കാരവും പഠിപ്പിച്ചു തന്ന ഒരാൾ, അങ്ങനെ നമ്മെ പ്രോജ്വലമായൊരു കാലത്തിൻ്റെ ചരിത്രത്തെ സൃഷ്ടിക്കാൻ കഴിയുന്ന വിധം നമ്മെ പ്രാപ്തമാക്കിയ ഒരാൾ, ആ മഹാനായ പ്രവാചകൻ പഠിപ്പിച്ച ഇസ്ലാമിനേക്കാൾ വലിയ അഭിമാനം നമുക്ക് എവിടെ നിന്നാണ് കണ്ടെത്തേണ്ടത്? അങ്ങനൊരു അഭിമാനം കണ്ടെത്താനാണ് നമ്മളുടെ ശ്രമമെങ്കിൽ, നോക്കൂ, ആയിരത്താണ്ട് കൊല്ലം മുമ്പ് ആ മനുഷ്യൻ്റെ വാക്കിനെയാണ് ഗസയുടെ കണ്ണുനീർ കണങ്ങൾക്ക് മുമ്പിലിരുന്ന് എൻ്റെ പ്രിയപ്പെട്ട വിശ്വാസി സഹോദരന്മാർ ആലോചിക്കേണ്ടത്. മഹാനായ ഫാറൂഖ് റളിയല്ലാഹുവിന് പറയാൻ, നമ്മളെങ്ങാനും മറ്റേതെങ്കിലും മറ്റേതെങ്കിലും അഭിമാനത്തിന് വേണ്ടിയാണ് നമ്മൾ ശ്രദ്ധിക്കുന്നതെങ്കിൽ, ഇസ്ലാമിനേക്കാൾ വലുതായി മറ്റെന്തെങ്കിലും കാണുന്നുവെങ്കിൽ, അതല്ലനല്ലാ, അള്ളാഹു നമ്മളെ കീഴ്പ്പെടുത്തി കളയില്ലേ അബൂബൈദ? മറിച്ച് നമുക്ക് കിട്ടിയ അഭിമാനം, നമ്മളെ മറ്റുള്ളവർക്ക് ആദരപൂർവം പേടിക്കേണ്ടി വരുന്ന വിധത്തിലുള്ള ഈ അഭിമാനം, ഈ അഭിമാനം കിട്ടിയതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം നാം മുസ്ലിങ്ങളായതല്ലേ അബൂബൈദ? അബൂബൈദ മോശക്കാരനായതുകൊണ്ടല്ല. അബൂബൈദയുടെ വീട്ടിലേക്ക് പിന്നീട് ഫാറൂഖിൻ്റെ നിർബന്ധപൂർവം റളിയല്ലാഹു അൻഹു വിളിച്ചു കൊണ്ടുപോകുന്ന നേരത്ത് അവിടെ ഒരു കസേരയിട്ട് കൊടുക്കാനാവാതെ വിഷണ്ണവനായി നിന്നിരുന്ന അബൂബൈദ അവസാനം ഏതോ ഒരു പൊത്തിലെ ഒരല്പം റൊട്ടിയും പിന്നെ ഒരു പിന്നെ ഒരു തോൽപാത്രത്തിലെ വെള്ളവും കൊണ്ടുവച്ചിട്ട് വിതുമ്പാൻ നിൽക്കുന്ന അബൂബൈദയെ നോക്കി അതിനേക്കാൾ വലിയ കരച്ചിൽ കരഞ്ഞു മഹാനായ ഫാറൂഖ്. കാരണം സിറിയയുടെ വലിയ പ്രദേശങ്ങളുടെ ഗവർണറായിരുന്നു അബൂബൈദ. ആ അബൂബൈദയുടെ വീട്ടിലെ അവസ്ഥ കണ്ടപ്പോൾ അമീറുൽ മുഅ്മിനീൻ കരഞ്ഞിട്ട് പറഞ്ഞു, ലോകം മറ്റെല്ലാവരെയും മാറ്റി, പക്ഷെ പ്രിയപ്പെട്ട അബൂബൈദ അങ്ങയെ മാറ്റിയില്ലല്ലോ. ആ അബൂബൈദയോടാണ് പക്ഷെ ഇങ്ങനെ പറയുന്നത്, ഇസ്ലാമിനേക്കാൾ വലിയ അഭിമാനം അങ്ങ് കണ്ടെത്താനാണോ ശ്രമിച്ചത്? അങ്ങനെ എങ്ങാനും ശ്രമിച്ചാൽ മഹ്മാ നത്ലുബുൽ ഇസ്സത ബിഗൈരിൽ ഇസ്ലാം, ഇസ്ലാം അല്ലാത്ത മറ്റേതെങ്കിലും ഇസ്സത്തിന്റെ പിന്നാലെ നമുക്ക് പോകേണ്ടി വന്നാൽ അതല്ലനല്ലാഹ്, നമ്മളെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നിസ്സാരമാക്കി കളയില്ലേ എന്നായിരുന്നു ചോദ്യം. ആ ഫാറൂഖാണ് പോകുന്നത്.